നമസ്കാരം. ഈ സിദ്ധന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ട്. ആത്മീയമായി വളരെയധികം ഉന്നതി പ്രാപിച്ച് ഈ ശരീരബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ട് മനുഷ്യൻ എന്ന തലം പോലും മനസ്സുകൊണ്ട് വെടിഞ്ഞ ആൾക്കാരാണ് സിദ്ധന്മാർ. അവർക്ക് അത്ഭുതമായ ശക്തികൾ ഉണ്ടാവും. അങ്ങനെയാണ് വളരെ ചിലപ്പോഴൊക്കെ നമുക്ക് ഈ ലോട്ടറി അടിക്കുന്ന പോലെയാണ് അവർ നമ്മളെ അനുഗ്രഹിക്കും. പക്ഷെ അവർ നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി. പക്ഷെ ഇവരെ നമുക്ക് കണ്ടു കിട്ടുക വളരെ പ്രയാസമാണ്. ഇവരാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് മിക്കവാറുമൊക്കെ ഇവരൊരു യാചകരുടെ രൂപത്തിലോ അല്ലെങ്കിൽ വളരെ അന്തർമുഖരായിട്ടൊക്കെ ആയിരിക്കും ഈ സിദ്ധന്മാരുടെ ഒരു താമസം. ഭഗവാൻ ശിവൻ്റെ ജടയിലെ ആ കേശങ്ങളാണ് സിദ്ധന്മാർ എന്നാണ് സങ്കല്പം. നമ്മുടെ തിരുവണ്ണാമലയുടെ ആ മലയുടെ ഇരുഭാഗങ്ങളിലുമായി ധാരാളം സിദ്ധന്മാരെ നമുക്ക് കാണാൻ കഴിയും. ചിദംബരം ക്ഷേത്രത്തിൽ ധാരാളം കാണാൻ കഴിയും. തമിഴ്നാട്ടിലെ പല സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ധാരാളം സിദ്ധന്മാരെ നമുക്ക് കാണാൻ കഴിയും. കന്യാകുമാരി ധാരാളം സിദ്ധന്മാരുള്ള സ്ഥലമാണ്. നമ്മുടെ തിരുവനന്തപുരം തൊട്ട് കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങൾ ഇതൊക്കെയാണ്. അത് എങ്ങനെ വരണു, അവരെങ്ങോട്ട് പോകുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ആത്മീയമായ ഒരു സഞ്ചാരത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ളവരെ കണ്ട് മുട്ടിയാൽ അവർ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് കളയും. ഒരു വാക്കുകൊണ്ട് അവർ മാറ്റിമറിച്ച് കളയും. എനിക്ക് പലപ്പോഴും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവം ചെറുതായിട്ട് ഒന്ന് പറയാമെന്ന് ആണ് വിചാരിക്കുന്നത്. ഒരിക്കലും ഒരു റിസോർട്ടിൽ, തിരുവനന്തപുരത്തുള്ള റിസോർട്ടിൽ ഇങ്ങനെ താമസിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു ഡോക്ടറും ഭാര്യയും അവരും താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊരുപാട് ആത്മീയ അന്വേഷകരാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അങ്ങനെ കണ്ടു സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്, പക്ഷേ അവരൊന്നും തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഓരോരോ മറകൾ മാറ്റി മാറ്റി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തോന്നും ഇവരൊക്കെ കുറച്ച് ലൗകികമായ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ ധനത്തിനോടോ പണത്തിനോടോ പ്രസിദ്ധിയോടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ താല്പര്യമുള്ളവരാണെന്ന് അവർക്ക് തോന്നും. അങ്ങനെ ഞങ്ങൾ ഈ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഒരു സാക്ഷാത്കാരം ലഭിച്ചൊരു മഹാത്മാവിനെ ഞങ്ങൾ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വലിയ ഉത്സാഹമായി, ഇതാരാണെന്നൊന്നും അറിയാലോ, അങ്ങനെ ഒരാളെ നമുക്കൊന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഭാഗ്യമായില്ലോ. കാര്യം അത് വളരെ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. ഈ സാക്ഷാത്കാരം ലഭിച്ചവരെ കാണുക നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ മഹാത്മാവ് ജീവിക്കുന്നത് ചോറ്റാനിക്കരയിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വല്ലാണ്ട് ഞെട്ടിപ്പോയി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ വീട് ചോറ്റാനിക്കരയാണ്. അപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ വീട് ചോറ്റാനിക്കരയാണെന്ന് അറിഞ്ഞെങ്കിൽ അവർ ഇത് എന്നോട് പറയില്ലായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കില്ല, അദ്ദേഹത്തിൻ്റെ സ്വൈര ജീവിതത്തിന് യാതൊരു തടസ്സവും ഞാൻ നിൽക്കില്ല. അദ്ദേഹം എവിടെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ നോക്കിയിട്ടൊന്ന് നമസ്കരിക്കാമല്ലോ, അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ഒരിക്കലും ഞാൻ വേറെ ആരോടും ഞാൻ പറയുകയില്ല എന്ന് പറഞ്ഞു. കാരണം ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ഈ ഓരോരോ ഈ ആവശ്യങ്ങളുമായിട്ട് ഈ മഹാത്മാക്കളുടെ അടുത്തേക്ക് ചെല്ലും. അതോടെ അവർക്കത് ഒട്ടും ഇഷ്ടമല്ല, അതോടെ അവർ ഈ സ്ഥലം വിടും. അങ്ങനെയാണ് പൊതുവുള്ളത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തിൻ്റെ ഒരു കൂടെ, അദ്ദേഹം ഒരു വീട്ടിലാണ്, ഒരു മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചിട്ട് അവരുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, സാറിന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ശരി പറഞ്ഞു. എന്തായാലും 2 ദിവസത്തിനകം ഡോക്ടർ വിളിച്ചു, അദ്ദേഹം അനുവാദം തന്നു, അവിടെ പോയി കണ്ടോളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് ഇദ്ദേഹം ചോറ്റാനിക്കരയിൽ ഇരുന്നു കൊണ്ട്, ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് അർത്ഥാക്കണ്ട, അതിന് പരിസര പ്രദേശങ്ങൾ മുഴുവൻ ഭഗവതി സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെയാണ് ശങ്കരാചാര്യർ പറയണത്. ചോറ്റാനിക്കര കുന്ന് എന്ന് പറഞ്ഞാൽ ആ കുന്ന് മുഴുവൻ ഭഗവതിയുടെ കേശമാണ്, തലമുടിയാണെന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹം എവിടെയൊക്കെയോ ഇരുന്ന് ജപിച്ചു. അദ്ദേഹത്തിന് അനവധി നിഗൂഢ സങ്കേതങ്ങളൊക്കെ അറിയാം. ഏതാണ്ട് 10 ലക്ഷം പ്രാവശ്യമാണ് ലളിതാ സഹസ്രനാമം ആ മഹാത്മാവ് അവിടെ ഇരുന്ന് ജപിച്ചത്. അതിനുശേഷം അദ്ദേഹം ഭഗവതിയെ കണ്ടു. ഭഗവതി പ്രത്യക്ഷമായി. ഇത്രയും ജപിച്ചൊരാൾക്ക് ഒരാവശ്യമില്ല എന്ന് ഭഗവതിക്കറിയാം. ഭഗവതി പറഞ്ഞു, നേരെ തിരുവണ്ണാമലയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അവിടെ പോയി ഇനി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കുറേ കാലം തിരുവണ്ണാമലയിലിരുന്നു. തിരുവണ്ണാമലയിലിരുന്ന ശേഷവും അദ്ദേഹത്തിന് ഈ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ എന്താ പറയുക, ആ സമാധിയുടെ ഒരു അവസ്ഥയുണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഈശ്വരിയെ പ്രത്യക്ഷപ്പെട്ട് കണ്ടതിന് ശേഷവും സദാസമയവും ആ ആനന്ദ നിർവൃതിയിൽ അങ്ങനെ അങ്ങ് മുഴുകിപ്പോകാൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും ലൗകികത്തിലേക്ക് വരണം. അപ്പോൾ അദ്ദേഹത്തിന് ആകെ സങ്കടമായി. അപ്പോൾ വളരെ ഈ തമിഴ്നാട്ടിൽ ചൂടുള്ള ഒരു സമയമുണ്ട്, അഗ്നിനക്ഷത്രം എന്നവർ പറയുന്നൊരു സമയമുണ്ട്. ഈ സമയം ആയപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, എന്തായാലും ഈ ഒരു സാക്ഷാത്കാരം കിട്ടിയില്ലെങ്കിൽ ഇനി ജീവിച്ചിട്ടെന്താ കാര്യം. അദ്ദേഹം നഗ്നപാതനായിട്ട് ഒരു ചെരുപ്പ് ഇടാണ്ട് ഷർട്ട് പോലും ഇടാണ്ട് ഈ അതിതീക്ഷ്ണമായ വെയിലിൽ അദ്ദേഹം നടക്കാൻ തുടങ്ങി. അദ്ദേഹം പഴനിയിലെത്തി, പഴനിയിൽ നിന്ന് പിന്നെ തിരുച്ചെന്തൂരെത്തി. ഇങ്ങനെ നടക്കുകയാണ്. ഭീകരമായൊരു അനുഭവമാണ്. അതൊരു തപസ്സാണ്. തപസ്സെന്ന് പറഞ്ഞാൽ ഈ സ്വന്തം ശരീരത്തിനെ മറന്നുകൊണ്ടുള്ള ഈശ്വര വിചാരമാണ് തപസ്. അപ്പം അദ്ദേഹം ആ ചൂടും ആ കഷ്ടപ്പാടും ഒക്കെ മറന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ സ്വാമിമല ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന ആ തഞ്ചാവൂർ കഴിഞ്ഞ് നടക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ബോധരഹിതനായിട്ട് മാറുകയും ബോധരഹിതനാണോ അല്ലയോ എന്നറിയില്ല, അദ്ദേഹത്തിലേക്ക് ആ പരമാനന്ദത്തിൻ്റെ ആ ഗംഗാപ്രവാഹം അദ്ദേഹം അനുഭവിക്കുകയും ചെയ്തു. ഇത് അദ്ദേഹം ആരോടും പറഞ്ഞിട്ടില്ല, എന്നോട് വളരെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു മൗനാനുവാദത്തോടു കൂടി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നീട് അദ്ദേഹത്തിൽ നിന്നും ആ ഒരു ആനന്ദം പിന്നെ അറ്റുപോയിട്ടേയില്ല, സദാ ആനന്ദമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് അതിദേശകാല വ്യവച്ഛേദനീയെന്ന് നമ്മൾ വിഷ്ണു ഭുജംഗപ്രയാതത്തിൽ ആ സ്തോത്രത്തിൽ പറയുന്ന പോലെ അവർക്ക് ദിക്കില്ല, കാലമില്ല, മഴക്കാലം ചൂടുകാലമൊന്നും അവർക്കില്ല, തെക്ക് വടക്ക് ഇതൊന്നുമില്ല, ഒന്നും അവർക്കില്ല. എവിടെ ഇരുന്നാലും അവർക്ക് ഈ ആനന്ദത്തെ അവർക്ക് അനുഭവിക്കാൻ കഴിയും. പുണ്യസ്ഥലമില്ല, തീർത്ഥസങ്കേതങ്ങളില്ല, അമ്പലമില്ല, മരച്ചോടില്ല, ഒന്നുമില്ല. എവിടെ ഇരുന്നാലും അവർ സദാ ആ ഈശ്വര ചൈതന്യത്തിൽ ലയിച്ചിരിക്കും. അങ്ങനെയാണ് ഈ സിദ്ധന്മാർ. അങ്ങനെ അദ്ദേഹം വീണ്ടും ചോറ്റാനിക്കര വന്നു. കുറേ കാലം അദ്ദേഹം ചോറ്റാനിക്കരയിലൊരു വീട്ടിൽ രഹസ്യമായിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം തിരുവണ്ണാമലയിലേക്ക് പോയി. അങ്ങനെയുള്ള ഒരു മഹാഭാഗ്യം അത്. പിന്നീട് ഞാൻ മറ്റൊരു ആളെ കണ്ടുമുട്ടുന്നത് തിരുവണ്ണാമലയിൽ വെച്ച് തന്നെയാണ്. ഇതേപോലെ ഒരു ചൂടുകാലത്ത് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു അസ്ഥി പഞ്ചരെന്ന് മാത്രം പറയാം. കണ്ണൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് അങ്ങ് ഉള്ളിലേക്ക് പോയിരിക്കുന്നു, ശരീരം മുഴുവനും രുദ്രാക്ഷം. ഈ ചൂടുകാലത്ത് ഒരു രുദ്രാക്ഷമാല ധരിച്ചാൽ തന്നെ രുദ്രാക്ഷം ധരിക്കണവർക്കറിയാം എന്ത് ബുദ്ധിമുട്ടാണ്. രുദ്രാക്ഷം ഈ ചൂടിനെ ഇങ്ങോട്ട് കുറച്ച് അബ്സോർബ് ചെയ്യും, പിടിച്ചെടുക്കും. ഇദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ രുദ്രാക്ഷമാണ്. അദ്ദേഹം കൈകാട്ടി വിളിച്ചു. ഞങ്ങൾ ചെന്നു. ഒന്നും പറഞ്ഞില്ല, അവിടെ അടുത്തിരുന്നോളൂ എന്ന് പറഞ്ഞു. ഇരുന്നു. പൊക്കോളാൻ പറഞ്ഞു, പോന്നു. ഒരു ഫോട്ടോ എടുത്തിട്ടെന്ന് ചോദിച്ചു. ശരി പറഞ്ഞു. ഒരു ഫോട്ടോ എടുത്തു. രണ്ടാമതൊരു ഫോട്ടോ എടുക്കും പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. ആ ഫോട്ടോ ഇട്ട് കിട്ടിയില്ല. ഒരു ഫോട്ടോ ഉണ്ട് കയ്യിൽ അദ്ദേഹത്തിൻ്റെ, കുറച്ച് കാലമായി. അദ്ദേഹമാണ് ഒരു സിദ്ധൻ. മറ്റൊരു ആളെ കാണാൻ പറ്റുന്നത് അതൊരു വലിയൊരു അനുഭവമാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കേണ്ട, അദ്ദേഹം ഞങ്ങളൊക്കെ ഗുരുവായിട്ട് സങ്കല്പിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. 24 പ്രാവശ്യം കൈലാസപർവ്വതം പോവുകയും പ്രദക്ഷിണം ചെയ്യുകയും പഞ്ചകൈലാസം ഓരോന്നും 5 പ്രാവശ്യം പോവുകയും പഞ്ചകേദാരങ്ങൾ 5 പ്രാവശ്യവും പോവുകയും അനവധി ഹിമാലയത്തിലെ അനവധി ഗുഹകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഒരു സ്വസ്ഥമായ മനുഷ്യനായി ഒരു സാധാരണ ലൗകികനെ പോലെ ജീവിക്കുന്ന ബാലകൃഷ്ണസ്വാമി. അദ്ദേഹം 15 പ്രാവശ്യമാണ് അദ്ദേഹം മുക്തിനാഥിൽ പോയിട്ടുള്ളത്. ഇപ്പോൾ മുക്തിനാഥ് എന്നൊക്കെ പറഞ്ഞാൽ അതിസങ്കീർണമാണ്, അവിടെ പോകുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഏതാണ്ട് 48 പ്രാവശ്യം ശബരിമല, 46 പ്രാവശ്യം അഗസ്ത്യകൂടം, ഇതൊക്കെയാണ് അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഒരു മഹാസിദ്ധനായിട്ടുള്ള ഒരു ആത്മജ്ഞാനിയായിട്ടുള്ള ഒരു മഹാത്മാവ് അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് കുറച്ചധികം പ്രായമായി, എന്നാലും ഇപ്പോഴും അദ്ദേഹം യാത്ര ചെയ്യുന്നു ഹിമാലയത്തിൻ്റെ. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇദ്ദേഹത്തിന് നല്ലൊരു വണ്ണമൊക്കെയുള്ള ആളാണ്, എങ്ങനെ കയറിപ്പോകണമെന്ന്. അതൊക്കെയാണ് ഇവരുടെ തപശക്തി. അവർക്കിതൊന്നും ബാധകമല്ല, ശരീരം അവർക്കൊരു തടസ്സമേ അല്ല.
ഞാൻ മുക്തിനാഥിൽ പോയത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. അദ്ദേഹം മല കയറണ കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ഏതാണ്ട് ഒരു മലയിടിച്ചിലുണ്ടായി, അരയോളം ചെളിയാണ്, ഭയങ്കരമായി കോരിച്ചൊരിയണ മഴ. ഈ അരയോളം ചെളിയിലൂടെ ചവിട്ടി ചവിട്ടി അദ്ദേഹം മുമ്പോട്ട് പോവാണ്. അദ്ദേഹത്തിന് പുറകെ ഞങ്ങൾ, എന്നുവെച്ചാൽ അദ്ദേഹം ഉള്ളതുകൊണ്ട് ആ ധൈര്യത്തിലാണ് മുമ്പോട്ട് പോണത്. അങ്ങനെയുള്ള ബാലകൃഷ്ണ സ്വാമികൾ, ഇവരുടെയൊക്കെ ജീവിതം എന്താണ്? ഇവരൊക്കെ എന്താ പ്രാർത്ഥിക്കുന്നത്? അവരൊന്നും പ്രാർത്ഥിക്കുന്നില്ല. ഇവരൊക്കെ എന്താ സങ്കല്പിക്കുന്നത്? അവരൊന്നും സങ്കല്പിക്കുന്നില്ല. അവരെന്താ നമുക്ക് തരുന്നത്? ജ്ഞാനമല്ലാതെ മറ്റൊന്നും അവർ തരുന്നില്ല. അവരോട് വേറൊന്നും ചോദിക്കാനും നമുക്ക് തോന്നില്ല. കാശ് വേണമെന്നോ അല്ലെങ്കിൽ ഇന്ന കാര്യം നടക്കണമെന്നോ മോന് ജോലി കിട്ടണമെന്നോ കല്യാണം, മോളുടെ കല്യാണം ഒന്നും അവരോട് ചോദിക്കാൻ തോന്നില്ല. ചോദിക്കരുത് അവരോട്. കാരണം അവരുടെ തലമൊന്ന് വേറെയാണ്. അവർ ഈ ലൗകികമായ തലം വിട്ടവരാണ്. അവരുടെ അടുത്ത് ചെന്നാൽ മൗനമായിട്ടിരിക്കുക, അത്രേ ചെയ്യേണ്ടതുള്ളൂ. മൗനമായിട്ടിരിക്കുക. എത്രയോ യാത്രകളിൽ എത്രയോ പേരെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. മുക്തിനാഥിൽ തന്നെ വെച്ചിട്ട് ഒരു അമ്മ ഒരു കൂടാരത്തിലിരിക്കുമ്പോൾ ആ അമ്മ കൈകൊട്ടി വിളിച്ചു, ചെന്നു. അപ്പം എന്തെങ്കിലും പൈസ കൊടുക്കാനാണെങ്കിൽ സന്തോഷപൂർവ്വം അവർക്ക് കൊടുക്കാം. ആ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞു. കൈ പൊക്കി ഇങ്ങനെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹിക്കുമ്പോൾ നമ്മൾ തൊഴുതു. അപ്പോൾ ആഗ്യം കൊണ്ട് കാണിച്ചു, അല്ല എൻ്റെ കയ്യിൽ നോക്കാൻ പറഞ്ഞു. കയ്യിൽ ശരിക്കും ശംഖം ചക്രം. ആ ശംഖും ചക്രവും അതേപോലെ അത് എഴുതി വെച്ചേക്കണമെന്നല്ല, ആ ജന്മനാ ഉള്ളതാണ്, കണ്ടാ അറിയാം. ആ കൈ കൊണ്ടാണ് അനുഗ്രഹിക്കുന്നത്. അതിനുശേഷം വീണ്ടും ആ അമ്മ മൗനത്തിലേക്ക് പോയി. ബദ്രീനാഥിൽ വെച്ച് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. എത്ര എത്ര അനുഭവങ്ങൾ പറഞ്ഞാൽ ഒരു പുസ്തകം എഴുതാനുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അവർ അവരുടെ കണ്ണുകളിലൂടെയായിരിക്കും നമ്മളോട് സംസാരിക്കുക. അല്ലെങ്കിൽ അവർ കണ്ണടച്ചിരിക്കും, നമ്മളോട് കണ്ണടച്ചിരിക്കാൻ പറയും. പക്ഷേ നമ്മുടെ ആത്മീയമായ എല്ലാ സംശയങ്ങളും അവർ മാറ്റിത്തരും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതുമെല്ലാം അവരുടെ ആ ഒരു വഴിയിലൂടെ മാറിപ്പോവും. ഇത് പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സിദ്ധന്മാരെ നമ്മുടെ ഭാഗ്യം കൊണ്ടൊക്കെയാണ് കിട്ടുക. പക്ഷേ ഇവരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ പറയുന്ന അനുസരിക്കണം. നമ്മളുടെ രീതി പോലെയല്ല അവരുടെ രീതി. കാരണം അവരെഴുന്നേറ്റ് പോകാൻ പറയുമ്പോൾ എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ നമുക്ക് ദോഷഫലം ഉണ്ടാവും. ഇതുപോലെ തന്നെ കുറേയധികം നേരം ഇരുന്നപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മറ്റൊരു സിദ്ധർ, അദ്ദേഹം തിരുവനന്തപുരത്തുള്ള അദ്ദേഹമാണ്. അദ്ദേഹം ഈ ഡോക്ടർ, ഇവരും രണ്ട് ഡോക്ടർ ദമ്പതികളാണ്. എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. ഇവർ പോയില്ല. കാര്യം ഇവർക്ക് ഈ മോഡേൺ സയൻസിലോ ഊർജം കൂടുതൽ കിട്ടണം, അതിനു വേണ്ടിയിട്ട് പോസിറ്റീവ് എനർജി കൂടുതൽ കിട്ടണം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അവസാനം തലയ്ക്ക് വട്ടായി. തലയ്ക്ക് വട്ടായി കഴിഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, എൻ്റെ ശക്തി അവർക്ക് താങ്ങാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞത്. അവർ പോയില്ല. അവസാനം സൈക്കാട്രി ട്രീറ്റ്മെൻറ്റിന് പോകണ്ടോന്ന്. അങ്ങനെയാണ്. അധിക നേരം ചിലപ്പോൾ നമുക്ക് അവരുടെ തപശക്തി താങ്ങാൻ പറ്റില്ല.
ഞാനിതുപോലെ എൻ്റെ ഒരു പ്രൊഫസറെ, സുഹൃത്തായ പ്രൊഫസർ ഒരു സിദ്ധൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അദ്ദേഹം എഴുന്നേറ്റ് പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് പോയില്ല. പിന്നീട് അദ്ദേഹത്തിന് അപസ്മാരം ഇളകണ പോലെ ഇളകി. അപ്പോൾ മറ്റേ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ അല്ല കർമ്മം വല്ലതും പോയതാണോന്ന് ഒരു ഡിപ്ലോമാറ്റിക് വേയിൽ നമ്മൾ ചോദിക്കുമല്ലോ. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, എൻ്റെ തപസ് അദ്ദേഹത്തിന് താങ്ങാൻ പറ്റില്ല, എൻ്റെ ശക്തി താങ്ങാൻ പറ്റില്ല, അതാ ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് പോകാൻ, അത് എഴുന്നേറ്റ് പോയില്ല. ശരിയാണ്, ആ തപശക്തിയുള്ള ആളുകളുടെ മുമ്പിലെത്തുമ്പോൾ നമ്മുടെ ശരീരം വറയ്ക്കും, നമുക്കെന്തോ ഒരു പരിഭ്രമം നമുക്കുണ്ടാവും, നമ്മുടെ ബോധം തന്നെ മറയും, നമുക്ക് ജപിക്കാനോ നമസ്കരിക്കാനോ ഒന്നും നമുക്ക് തോന്നില്ല. അവർക്കതറിയാം. അവർ സ്നേഹപൂർണമായൊരു ഒരു ഒരു കടാക്ഷം, ഒരു നോട്ടത്തോടെ അവർ നമ്മളെ അനുഗ്രഹിക്കും. കൈയെടുത്ത് അനുഗ്രഹിക്കണമെന്നൊന്നുമില്ല, ഒരു നോട്ടം മതി. ഇങ്ങനെയുള്ള എത്രയോ സിദ്ധന്മാർ നമ്മുടെ ഭാരതഭൂമി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ആത്മീയ ഗുരുക്കന്മാരായി, വഴികാട്ടികളായി, കാരണഗുരുക്കന്മാരായി ഒക്കെ അവരിങ്ങനെയുണ്ട്. യാചകനായി, രാജാവായി, ബസ് കണ്ടക്ടറായി, ചിലപ്പോൾ കോട്ടും ടൈയും ധരിച്ചു വരുന്ന ആൾക്കാരായിട്ടൊക്കെ ഉണ്ടാവും. എൻ്റെ ഗുരുനാഥൻ്റെ വളരെ അടുത്ത, ഇത് പറയാൻ പോയാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു സുഹൃത്ത്, അദ്ദേഹം ഹിമാലയത്തിൽ അത്യധികം ബദ്രീനാഥിൽ തപസ് ചെയ്യുന്ന ആളാണ്, വലിയ ആളാണ്. അദ്ദേഹം ഈ തണുപ്പ് കാലത്ത് പോലും അവിടെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു ദിവസം ഇങ്ങനെ അദ്ദേഹം ഇവിടെ വന്നു. അപ്പോൾ എന്നെ ഫോൺ ചെയ്ത് ഗുരുനാഥൻ പറഞ്ഞു, അദ്ദേഹം വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്നു. അപ്പോൾ എൻ്റെ വിചാരം ഒരു കാവി വസ്ത്രമൊക്കെ ധരിച്ച് ഭസ്മം ചന്ദനമൊക്കെ പൂശി താടിയൊക്കെ ഉണ്ടായിട്ട് ഒരു തേജസ്സുള്ള ഒരു രൂപം, ഇങ്ങനെയാണല്ലോ നമ്മുടെ സങ്കല്പം. അവിടെ ചെന്നപ്പോൾ ഞാൻ ആളെ കാണുന്നില്ല. സാധനം ഞാൻ ചോദിച്ചു, എന്തേ പോയോ എന്ന് ചോദിച്ചപ്പോൾ ഉറക്കത്തന്നെ ചോദിച്ചപ്പോൾ ഇദ്ദേഹമാണോ അദ്ദേഹം എന്ന് പറഞ്ഞു. ഒരു ജീൻസ് ഷർട്ട് ഇട്ട് ഒരു ടീ ഷർട്ടും ഇട്ടിട്ട്, ജീൻസും ടീ ഷർട്ടും ഇട്ട് ഷേവൊക്കെ ചെയ്ത് സുമുഖനായൊരു ചെറുപ്പക്കാരൻ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇവർക്ക് വേഷങ്ങളിലൊന്നും ഇവർ നിൽക്കില്ല, വേഷം കൊണ്ടൊന്നും ഇവരെ നമുക്ക് അളക്കാൻ പറ്റില്ല. അവരേതെങ്കിലും വേഷമൊക്കെ ധരിച്ച് താടി വെക്കും, താടി വെക്കാണ്ടിരിക്കും, ഇവരിതിനൊക്കെ നിയമങ്ങൾക്ക് അതീതരാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിന് അതൊന്നുമില്ല. അങ്ങനെ ധാരാളം പേരെ നമുക്ക് കാണാൻ കഴിയും. ഒരു ബോംബെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒരാളെ കണ്ടു. അദ്ദേഹം ഹിമാലയത്തിൽ വെച്ചിട്ട് ബാബാജി എന്നുള്ള ആ ഗുരു ഒരു മരതക ശിവലിംഗം തൻ്റെ കൈകൊണ്ട് കൊടുത്തിട്ടുള്ള ആളാണ്. ആ മരതക ശിവലിംഗത്തെ പൂജിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം കോട്ടും ടൈയും കെട്ടി ഒരു വലിയ മാസികയുടെ ചീഫ് എഡിറ്ററായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു ബന്ധമില്ല ഈ ലൗകിക ജീവിതമായിട്ട്. പക്ഷെ ലൗകിക ജീവിതം ഇങ്ങനെ അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. അവർ സാക്ഷിയെ പോലെ ഇങ്ങനെ അനുഭവിക്കുന്നു. ഇങ്ങനെ എത്രയെത്ര മഹാത്മാക്കൾ നമ്മളുടെ ഇടയിലെല്ലാം ജീവിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഇതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളുടെ ശ്രദ്ധ ഇതിലേക്കൊന്ന് ക്ഷണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ രാമയുടെ ഹിമാലയൻ മാസ്റ്റേഴ്സ്, സ്വാമി രാമയുടെ ഹിമാലയൻ മാസ്റ്റേഴ്സ്, അതേപോലെ തന്നെ നമ്മുടെ രാമചന്ദ്രൻ സാർ എഴുതുന്ന, MK Ramachandran sir എഴുതുന്ന ഹിമാലയത്തിലെ യാത്രാവിവരണങ്ങളിലൊക്കെ ഈ സിദ്ധന്മാരെ പറ്റി, ഇങ്ങനെയുള്ള യോഗികളെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. ഒരു യോഗിയുടെ ആത്മകഥ, ഓട്ടോബയോഗ്രഫി ഓഫ് യോഗി, ആ ഗ്രന്ഥത്തിൽ ഇതിനെപ്പറ്റി ധാരാളം പറയുന്നുണ്ട്. ധാരാളം ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ വായിക്കണം. പതുക്കെ പതുക്കെ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് മനസ്സുകൊണ്ടൊരു ബന്ധം നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകിയെത്തും. നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും നമുക്കതൊരു സഹായമാവും. സത്യത്തിൻ്റെ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. നമസ്കാരം.